നമസ്കാരം. 2025 ICC champions trophy hybrid മോഡലിൽ നടത്തുന്നത് സംബന്ധിച്ച തർക്കം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലേക്കാണ് വിവാദമായി 2025 ICC champions trophy ഇതിനോടകം തന്നെ മാറിയിരിക്കുന്നത്. ടൂർണമെന്റിന്റെ വേദി പാകിസ്ഥാൻ ആയത് മുതൽ തുടങ്ങിയതാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ. ഇന്ത്യൻ ടീം പാകിസ്ഥാനിലേക്ക് പോകില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കടുത്ത പിടിവാശിയിൽ തന്നെയാണ് പാകിസ്ഥാനും ഇന്ത്യക്ക് വേണ്ടി മാത്രമായി മാറ്റാൻ സാധിക്കില്ല, വേദി മാറ്റാൻ സാധിക്കില്ല എന്ന തരത്തിലുള്ള ആരോപണമാണ് പാകിസ്ഥാനും ഉന്നയിക്കുന്നത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അനിശ്ചിതത്വം ചാമ്പ്യൻസ് ട്രോഫിയിൽ നിലനിൽക്കുകയാണ്. ഇതുവരെയും ചാമ്പ്യൻസ് ട്രോഫിയുടെ വേദിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ അന്തിമമായി എത്തിയിട്ടില്ല. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡും തമ്മിലുള്ള ഭിന്നത പരിഹരിക്കാൻ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ നടത്തി വരുന്ന ശ്രമങ്ങൾ എവിടെയും ഫലപ്രദമായി എത്തിയിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ഫെബ്രുവരി 19 മുതൽ, അതായത് 2025 ഫെബ്രുവരി 19 മുതൽ champions trophy പാകിസ്ഥാനിൽ നടത്തുന്നതിന് PCB പ്രാഥമിക ഷെഡ്യൂൾ ICCക്ക് സമർപ്പിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സുരക്ഷാ കാരണങ്ങളാൽ പാകിസ്ഥാനിലേക്ക് പോകില്ല എന്ന് BCCI തന്നെ നിലപാടറിയിച്ചതോടെയാണ് പ്രതിസന്ധി തുടങ്ങിയത്, രൂക്ഷമായത്. ഇന്ത്യയുടെ മത്സരങ്ങൾ പാകിസ്ഥാന് പുറത്ത് നടത്താമെന്ന BCCI നിർദ്ദേശം ICC അംഗീകരിച്ചെങ്കിലും ഇതിന് പാകിസ്ഥാൻ മുന്നോട്ട് വച്ച വ്യവസ്ഥകളാണ് അനിശ്ചിതത്വം തുടരാൻ കാരണമായിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഹൈബ്രിഡ് മോഡൽ നടപ്പാക്കിയാൽ 2027 വരെ ഇന്ത്യയിൽ നടക്കുന്ന ICC ടൂർണമെന്റുകളിൽ പാകിസ്ഥാന്റെ മത്സരങ്ങളും ഇന്ത്യക്ക് പുറത്ത് നടത്തണം എന്നാണ് PCBയുടെ ആവശ്യം. ഇതിന് BCCI ഇതുവരെ അനുമതിയും നൽകിയിട്ടില്ല. ടൂർണമെന്റ് ആരംഭിക്കുന്നതിന് 100 ദിവസം മുൻപ് ഷെഡ്യൂൾ പുറത്തിറക്കുക എന്നതാണ് ഒരു പതിവായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫിക്കായി ഇനി 75-ൽ താഴെ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്. നവംബർ 12-നകം ഔദ്യോഗിക ഷെഡ്യൂൾ പ്രഖ്യാപിക്കേണ്ടതായിരുന്നു. ഈ ചിട്ടകൾക്കെല്ലാം വിപരീതമായിട്ടാണ് കാര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ICCയെ സംബന്ധിച്ചൊരു നാണക്കേടായി മാറിയിരിക്കുകയാണ് ഈ ഒരു വിഷയവും. champions trophy ബ്രോഡ്കാസ്റ്റർമാരും സ്പോൺസർമാരും സമ്മർദ്ദം ചെലുത്തിയിട്ടും ICCക്ക് സമവായമുണ്ടാക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇത്തരത്തിൽ പ്രതിസന്ധി തുടരുന്നതിനിടെ champions trophy ഏകദിന ഫോർമാറ്റിൽ നിന്ന് T20 ഫോർമാറ്റിലേക്ക് മാറ്റാൻ നിർബന്ധിതരായിരിക്കുകയാണെന്നാണ് ക്രിക് ബസ് അടക്കമുള്ള സ്പോർട്സ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയുടെ മത്സരങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നത് എന്നതിനാൽ തന്നെ ബ്രോഡ്കാസ്റ്റർമാരും BCCIയുടെ ഈ ഒരു നീക്കത്തെ അനുകൂലിക്കുകയാണ്. ഇന്ത്യൻ മണ്ണിൽ മത്സരങ്ങൾ നടക്കുമ്പോൾ മികച്ച വരുമാനം ലഭിക്കുമെന്നതിനാൽ തന്നെ ടൂർണമെന്റ് ഇന്ത്യയിലേക്ക് മാറ്റാനാണ് നീക്കമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ICC board അംഗങ്ങളുടെ യോഗം ഡിസംബർ 7-ന് നടക്കേണ്ടതായിരുന്നു. എന്നാൽ PCBയുമായും BCCIയുമായും സമവായത്തിലെത്തുന്നതിൽ ICC പരാജയപ്പെട്ടതോടെ മാറ്റിവെക്കേണ്ടി വന്നു ഇത്. champions trophy സംബന്ധിച്ച ഇതുവരെ ICC ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും തന്നെ നടത്തിയിട്ടുമില്ല. ഹൈബ്രിഡ് മോഡൽ എല്ലാ അംഗരാജ്യങ്ങളുടെയും ക്രിക്കറ്റ് ബോർഡുകൾ അംഗീകരിച്ചതായി നിരവധി റിപ്പോർട്ടുകളും വന്നിരുന്നു.
എന്നാൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഉപാധികളോടെ മാത്രമേ ചാമ്പ്യൻസ് ട്രോഫിക്ക് ഹൈബ്രിഡ് മോഡൽ അനുവദിക്കൂ എന്ന ഉറച്ച നിലപാടിലാണ് ഉള്ളത്. ഇതാണ് പുതിയ മാർഗങ്ങൾ തേടാൻ ICCയെ നിർബന്ധിതരാക്കിയിരിക്കുന്നത്.